Praise Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ഒരു വേദഭാഗം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം ഈ പ്രഭാതധ്വനിയിലൂടെ പങ്കിടുവാൻ ദൈവം തരുന്ന സാവകാശത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം അതിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: അന്ന് അവർ ഉപവസിക്കും. ഒന്നുകൂടെ, അന്ന് അവർ ഉപവസിക്കും. കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയുടെ കപടതയ്ക്ക് നേരെ തുറന്നു പിടിക്കുന്ന കണ്ണായിരുന്നു യേശുവിന്റെ സുവിശേഷം. പഴയ നിയമത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു യഹൂദ ആചാരമാണ് ഉപവാസം. യഹൂദന്മാർക്ക് പല ദിവസങ്ങളിൽ ഉപവാസമുണ്ടായിരുന്നു. ഭക്തരായ പരിശുദ്ധന്മാർ ആഴ്ചയിൽ രണ്ട് ദിവസം ഉപവസിച്ചിരുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നമ്മളത് വായിക്കുന്നു. അതും പ്രഭാതം മുതൽ പ്രദോഷം വരെ ജലം പോലും പാനം ചെയ്യാതെയാണ്. യഥാർത്ഥ അനുതാപവും ദുഃഖവുമില്ലാത്ത ഉപവാസത്തിന്റെ ഫലശൂന്യതയും പൊള്ളത്തരവും യേശു തുറന്നു കാട്ടുന്നു. അർത്ഥവത്തായ ഉപവാസം എന്താണ്? നമുക്ക് ചിന്തിക്കാം. ഒന്നാമതായി, ഉപവാസം ക്രിസ്തുവിനോട് കൂടെ ഇരിക്കലാണ്. യേശു ക്രിസ്തു തന്നെ തന്നെ അവതരിപ്പിക്കുന്നത് മണവാളനായിട്ടാണ്. ജീവിതത്തെ മണവാളന്റെ സാന്നിധ്യത്തിലുള്ള സന്തോഷമായി യേശു അവതരിപ്പിക്കുന്നു. നമ്മെ നിയന്ത്രിക്കുന്നവയെ അകറ്റി ദൈവ സാന്നിധ്യത്തിലിരിക്കാൻ നമ്മുടെ ഉപവാസത്തിന് കഴിയുന്നുണ്ടോ? ഉദ്ദിഷ്ടകാര്യ സാധ്യതയ്ക്കു വേണ്ടിയാണ് ഇന്നത്തെ ഭൂരിഭാഗം ദൈവാന്വേഷണങ്ങളും. അതിനാൽ ഉപാധികൾ നിറഞ്ഞതാണ് നമ്മുടെ ഉപവാസവും പ്രാർത്ഥനയും. ലോകസ്നേഹത്തെ വെടിയാൻ കഴിയുന്നതായിരിക്കണം നമ്മുടെ ഉപവാസം. എനിക്കൊന്നും വേണ്ട, നിന്നെ മാത്രം സമൃദ്ധിയായി തരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് എന്റെ ഉപവാസം ക്രിസ്തുവിനോടുകൂടെ ഇരിക്കുന്ന അനുഭവമാകുന്നത്. രണ്ടാമതായി, ഉപവാസം നവീന ജീവിത വീക്ഷണമാണ്. യോഹന്നാന്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നത് അവരുടെ അവരുടെ താപസജീവിതത്തിന്റെ ഭാഗമായാണ്. പരീശന്മാർ ഉപവസിച്ചത് ഭക്താനുഷ്ഠാനത്തിന്റെ ഭാഗമായിരുന്നു. മതത്തിൽ നിന്നും മതകേന്ദ്രത്തിൽ നിന്നും അകന്നുപോയ ജനത്തെ തിരിച്ചു കൊണ്ടുവരുന്നതിനും ദൈവത്തെ ഇറക്കിക്കൊണ്ടുവരുന്നതിനും ഉപവാസവും പ്രാർത്ഥനയും കൊണ്ട് കഴിയുമെന്ന് പരീശന്മാർ കരുതി. മതത്തെയും ആരാധനാ സമ്പ്രദായങ്ങളെയും പുനരുജ്ജീവിപ്പിക്കലല്ല യേശുവിന്റെ ആഗമന ലക്ഷ്യമെന്ന് യേശു പറയുകയാണ്. ക്രിസ്തു ഒരു പുതിയ ജീവിത വീക്ഷണവും ജീവിത ശൈലിയും നടപ്പിലാക്കുകയാണ്. എനിക്കും എന്റെ ചുറ്റുപാടുകൾക്കും ക്രിസ്തു ബോധ്യം പകർന്നു കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഉപവാസത്തിൽ നവീന ജീവിത വീക്ഷണം സാധ്യമാകുന്നില്ല എന്ന് സമ്മതിക്കേണ്ടിയിരിക്കുന്നു. കർത്താവേ, ഒന്നും വേണ്ട, അങ്ങയെ മാത്രം മതി, അങ്ങയുടെ സാന്നിധ്യമായി നിലനിൽക്കാൻ കൃപ തരണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ സന്നിധിയിൽ അടുത്തു വരുവാൻ, നല്ല ആത്മീക ചിന്തകളാൽ നിറയുവാൻ ഈ പ്രഭാതത്തിൽ ഒരുക്കിത്തന്ന അവിടുത്തെ വചന വിഭവ സമൃദ്ധിക്കായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഉത്സവമാക്കുന്ന ഉപവാസം, കർത്താവെ, അതിനെക്കുറിച്ച് ഞങ്ങളോട് ഇടപെട്ടല്ലോ, സംസാരിച്ചല്ലോ. കേൾക്കപ്പെട്ട വചനത്തിന്റെ മുൻപാകെ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഈ പകൽക്കാലം കൃപയിൽ നിറഞ്ഞ് ജീവിപ്പാൻ ഞങ്ങൾക്ക് അവിടുന്ന് സഹായം തരണമേ. കർത്താവെ, ക്രിസ്തു ബോധ്യം പകർന്നു കൊടുക്കുവാൻ ഞങ്ങൾക്ക് കഴിയേണ്ടതിനു വേണ്ടി ഞങ്ങളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഉപവാസം ക്രിസ്തുവിനോടുകൂടെ ഇരിക്കലാണെന്നും അതൊരു നവീന ജീവിത വീക്ഷണമാണെന്നും ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ആലോചനകളുടെ മുൻപാകെ ഞങ്ങളെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.